ഇനിയുള്ള ക്ലാസ്സുകൾ ഈ രീതിയിൽ പോയാൽ സമയത്ത് തീരില്ല. കാരണം 3 മിനിറ്റ് സമയം മാത്രമേ ഉള്ളൂ. ആയതിനാൽ കാര്യങ്ങൾ എഴുതി അവതരിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സമയത്തിന് തീരും. മാത്രവുമല്ല, കേൾക്കേണ്ടവർ ആവർത്തിച്ച് അത് റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതിയല്ലോ. Third grade overseer, second grade overseer NCVT course പാസ്സായിരിക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞെങ്കിലും രണ്ട് ഓപ്ഷൻ കൂടി ഉണ്ട്. അതിലപേക്ഷിക്കുവാൻ SCVT, State Council of Vocational Training എന്നതും, ഇനി പ്രത്യേകം ഓർമ്മിച്ചിരിക്കേണ്ടത് പ്ലസ് ടുവിൽ VHSC course എടുത്ത് പഠിച്ച് CCT, civil construction and technology എടുത്ത് പഠിച്ചവർക്ക്, സിവിൽ കൺസ്ട്രക്ഷൻ ആൻഡ് ടെക്നോളജി എടുത്ത് പഠിച്ചവർക്ക് ഇതിൽ അപേക്ഷിക്കാം. ഇനി പ്രത്യേകം ഓർമ്മിച്ചിരിക്കേണ്ട കാര്യം, കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളായ 16 ലക്ഷം പേർക്ക് ജോലി കൊടുക്കുന്ന Indian Railway, CPWD, WD, civil construction, sorry, CPWD, Central PWD, Military Engineering Service ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകൾക്കും NCVT affiliate course തന്നെ പാസ്സായിരിക്കണം. അടുത്തത് ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ തസ്തികയിലേക്ക് ഡിപ്ലോമ, 3 വർഷത്തെ ഡിപ്ലോമ പാസ്സായിരിക്കണം. PWD, LSGD പോലുള്ള കേരള ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ മാത്രമേ ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ എന്ന് പറയൂ. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളായ എല്ലാ സ്ഥാപനങ്ങളിലും സബ് എഞ്ചിനീയർ എന്നറിയപ്പെടും. നോക്കണേ, 18 വയസ്സ് മാത്രം പ്രായമുള്ള പഠനം ശരിയായി പഠിച്ചാൽ, ഭാഗ്യവും കഴിവും ഉണ്ട് എങ്കിൽ നേരത്തെ തന്നെ സബ് എഞ്ചിനീയർ എന്ന പോസ്റ്റിലേക്ക് എത്താം. ഇതൊരു ഭാഗ്യം തന്നെയാണ് എന്ന് ഞാൻ കരുതുന്നു. അടുത്ത് BTech സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചവർക്ക് നേരിട്ട് എഞ്ചിനീയറിംഗ് തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അവർക്ക് ചീഫ് എഞ്ചിനീയർ വരെ ആകുന്നതിന് ഉള്ള ക്വാളിഫിക്കേഷൻ BTech മതി, MTech വേണ്ട, മാസ്റ്റർ ഓഫ് ടെക്നോളജി വേണ്ട. ആയതിനാൽ എത്രയും എല്ലാവരും ഈ ക്ലാസ്സുകൾ കേൾക്കുകയും പഠിക്കാൻ താല്പര്യമുള്ള, ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മാതാപിതാക്കളും യുവതി യുവാക്കളും ഈ ക്ലാസ്സുകൾ കേൾക്കണം. കാരണം ഒരറിവും ചെറുതല്ല എന്ന മനോഭാവത്തോടു കൂടി പഠിക്കുവാനും കേൾക്കുവാനും മനസ്സിലാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.